തായി കാലാവസ്ഥ വകുപ്പ് സ്ഥിരീകരിച്ചു തെക്കൻ ആൻഡമാൻ കടൽ വടക്കൻ ആൻഡമാൻ കടൽ തെക്കൻ ബംഗാൾ ഉൾക്കടൽ നിക്കോബാർ ദ്വീപ് എന്നിവയുടെ ചില മേഖലകളിൽ ഇന്ന് കാലവർഷം എത്തിച്ചേർന്നതായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു തുടർന്നുള്ള ദിവസങ്ങളിൽ തെക്കൻ അറബിക്കടൽ മാലിദ്വീപ് കൊമോറിയൻ മേഖല തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ചില ഭാഗങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് മുഴുവനായും ബംഗാൾ ഉൾക്കടലിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും കാലവർഷം എത്തിച്ചേരും ഈ പ്രാവശ്യം സാധാരണയേക്കാൾ കൂടുതൽ ലഭിക്കുമെന്നും െന്നും കേന്ദ്രം പ്രവചിക്കുന്നു ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട ഇടുക്കി എറണാകുളം കണ്ണൂർ ജില്ലകളിലും നാളെ തിരുവനന്തപുരം കോഴിക്കോട് വയനാട് ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു വരും കേരളത്തിലെ കോട്ടയം എറണാകുളം തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു